നമസ്കാരം. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും കൊല്ലം എം എൽ എ ആയ മുകേഷിനെ പുറത്താക്കും. പീഡനാരോപണങ്ങളിൽ കുടുങ്ങിയ സാഹചര്യത്തിലാണ് തീരുമാനം. നയരൂപീകരണ സമിതി അധ്യക്ഷൻ ഷാജി എൻ കരുൺ ഇതേ അഭിപ്രായക്കാരനായിരുന്നു. നടി മഞ്ജു വാര്യരും മുകേഷുമായി സഹകരിക്കില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് മുകേഷിനെ മാറ്റാൻ സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചത്. അതിനിടെ ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെ മാറ്റണമെന്ന് മാക്ടയുടെ സാരഥിയായ വിനയൻ ആവശ്യപ്പെട്ടിരുന്നു. ഉണ്ണികൃഷ്ണൻ ഈ സാഹചര്യത്തിൽ സ്വയം മാറുമെന്നാണ് സൂചന. ആരോപണ വിധേയൻ ആരും സമിതിയിൽ വേണ്ടെന്നാണ് സർക്കാരിന്റെ നിലപാട്. സിനിമാ നയ രൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷ് സ്വയം ഒഴിയുന്ന തരത്തിൽ തീരുമാനം പുറത്തു വരാനാണ് സാധ്യത. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒഴിയാൻ പാർട്ടി നിർദ്ദേശം നൽകിയതായും സൂചനയുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചതാണ് സിനിമാ നയ രൂപീകരണ സമിതി. പത്തംഗ സമിതിയാണ് രൂപീകരിച്ചത്. ഷാജി എൻ കരുണാണ് സമിതി ചെയർമാൻ. സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണിയാണ് കൺവീനർ. മുകേഷിന് പുറമെ മഞ്ജു വാര്യർ, ബി ഉണ്ണികൃഷ്ണൻ, പത്മപ്രിയ, രാജീവ് രവി, നിഖില വിമൽ, സന്തോഷ് കുരുവിള, സി അജോയ് എന്നിവരാണ് മറ്റംഗങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ സിനിമാ നയം രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് സമിതി രൂപീകരിച്ചത്. ഇതിൽ മുകേഷും ബി ഉണ്ണികൃഷ്ണനും ഒഴിയുമ്പോൾ പുതിയ ആളുകളെ നാമനിർദ്ദേശം ചെയ്യേണ്ട സാഹചര്യവും ഉയർന്നുവരും. കാസ്റ്റിംഗ് ഡയറക്ടറായ വനിത രണ്ടായിരത്തി പതിനെട്ടിൽ ഉയർത്തിയ ആരോപണമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മുകേഷിനെതിരെ ഉയർന്നു വന്നത്. പത്തൊൻപത് വർഷം മുമ്പ് ചാനൽ പരിപാടി ചിത്രീകരണത്തിന് ചെന്നൈയിലെ ഹോട്ടലിൽ താമസിക്കുമ്പോൾ അവതാരകനായ മുകേഷ് രാത്രി നിരന്തരം വിളിച്ചു ശല്യപ്പെടുത്തിയെന്നും തന്റെ മുറി സ്വന്തം മുറിയുടെ തൊട്ടടുത്താക്കാൻ ശ്രമിച്ചുമെന്നുമായിരുന്നു സിനിമാ സാങ്കേതിക പ്രവർത്തകരുടെ അന്നത്തെ വെളിപ്പെടുത്തൽ. തുടർന്ന് നടിയും രംഗത്തെത്തിയിരുന്നു. അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന് മുകേഷ് ആവശ്യപ്പെട്ടെന്ന് നടി വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹം മോശമായി സംസാരിച്ചുവെന്നും വില്ലയിലേക്ക് വരാൻ ക്ഷണിച്ചുവെന്നും നടി ആരോപിച്ചിരുന്നു. ഇതാണ് മുകേഷിന് വിനയായത്. ആരോപണങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നെങ്കിലും മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നാണ് സി പി എമ്മിന്റെ തീരുമാനം. പക്ഷേ നയരൂപീകരണ സമിതിയിൽ നിന്നും രാജിവെച്ചേ മതിയാകൂ എന്നാണ് സി പി എമ്മിന്റെ നിലപാട്. ഈ ചർച്ചകൾക്കിടെയാണ് ബി ഉണ്ണികൃഷ്ണനെതിരെയുള്ള വിധിയും വരുന്നത്. മലയാള സിനിമയിൽ ഒരു സംവിധായകനായും തിരക്കഥാകൃത്തായും നിർമ്മാതാവായും പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്നാണ് വിനയൻ പറയുന്നത്. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും തൊഴിൽ നിഷേധം ഉൾപ്പെടെയുള്ള മറ്റു വിഷയങ്ങളെക്കുറിച്ചും പഠിക്കാനായി ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് കേരളത്തിൽ വലിയ ചർച്ച ആയിരിക്കുന്ന ഈ അവസരത്തിൽ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചില ഗൗരവമായ വിഷയങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ് എന്ന് പറഞ്ഞാണ് സംവിധായകൻ വിനയൻ മുഖ്യമന്ത്രിക്ക് കത്തയച്ചത്. റിപ്പോർട്ട് വന്നതിന് ശേഷം അത് പ്രസിദ്ധീകരിക്കാൻ വലിയ കാലതാമസം ഉണ്ടായെങ്കിലും ഇന്ത്യയിൽ ആദ്യമായി ഇങ്ങനെ സിനിമയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ച അങ്ങയുടെ സർക്കാരിന്റെ തീരുമാനത്തെ ആദ്യമേ അഭിനന്ദിച്ചു കൊള്ളട്ടെ എന്നായിരുന്നു കത്തിന്റെ തുടക്കം.
ഈ റിപ്പോർട്ടിന്റെ നൂറ്റി മുപ്പത്തിയേഴ് മുതൽ നൂറ്റി നാൽപ്പത്തൊന്ന് വരെയുള്ള പേജുകളിൽ സിനിമയിലെ തൊഴിൽ നിഷേധത്തിനും വിലക്കിനുമെതിരെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പുറപ്പെടുവിച്ച വിധിയെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മലയാള സിനിമയെ തൊഴിൽ നിഷേധത്തിനും രഹസ്യ വിലക്കിനുമെതിരെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ പരാതിയുമായി പോയ വ്യക്തിയാണ് താനെന്നും വിനയൻ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ സി സി ഐ പുറപ്പെടുവിച്ച വിധിയുടെ പകർപ്പ് ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്നും സി സി ഐയുടെ വെബ്സൈറ്റിലൂടെ ഈ വിധിയുടെ വിശദാംശങ്ങൾ കാണാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ വിധി അനുസരിച്ച് കോമ്പറ്റീഷൻ ആക്ടിന്റെ സെക്ഷൻ മൂന്ന് പ്രകാരം അമ്മ സംഘടനയ്ക്ക് നാല് ലക്ഷത്തി അറുപത്തി അഞ്ച് രൂപയും ഫെഫ്ക സംഘടനയ്ക്ക് എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും പെനാൽറ്റി അടച്ചിട്ടുള്ളതാണ്. സി സി ആക്ടിന്റെ സെക്ഷൻ നാൽപ്പത്തെട്ട് പ്രകാരം അന്നത്തെ അമ്മ പ്രസിഡന്റ് ശ്രീ ഇന്നസെന്റ് അൻപത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് രൂപയും അമ്മ സെക്രട്ടറി ശ്രീ ഇടവേള ബാബുവിന് പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് രൂപയും ഫെഫ്കയുടെ പ്രസിഡന്റ് ശ്രീ സിബി മലയിലിന് അറുപത്താറായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപയും ഫെഫ്ക ജനറൽ സെക്രട്ടറി ശ്രീ ബി ഉണ്ണികൃഷ്ണന് മുപ്പത്തിരണ്ടായിരത്തി ഇരുപത്തി ആറ് രൂപയും പെനാൽറ്റി അടച്ചിട്ടുള്ളതാണ്. ഇതിനെതിരെ ഈ സംഘടനകളും വ്യക്തികളും ബഹുമാനിക്കപ്പെട്ട സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കുകയും ബഹുമാനപ്പെട്ട ജസ്റ്റിസ് റോഹിംഗ്ടൺ ഫാലി നരിമാന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ ബെഞ്ച് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് അപ്പീൽ തള്ളിക്കൊണ്ട് പെനാൽറ്റി നൽകിയ ശിക്ഷ ശരിവെക്കുകയും ചെയ്തിട്ടുള്ളതാണ്. സുപ്രീം കോടതി വിധിയുടെ പകർപ്പും ഇതിനോടൊപ്പം വയ്ക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സുപ്രീം കോടതി അപ്പീൽ തള്ളിയതോടെ ഫൈനൽ അടച്ച വ്യക്തികളെല്ലാം കുറ്റക്കാരായി മാറിയിരുന്നു. എന്നാൽ ഫെഫ്ക സെക്രട്ടറി ശ്രീ ബി ഉണ്ണികൃഷ്ണനെ ശ്രീ ഷാജി എൻ കരുൺ അധ്യക്ഷനായുള്ള സംസ്ഥാന സർക്കാരിന്റെ സിനിമാ നയ രൂപീകരണ സമിതിയിൽ അംഗമായി നിയമിച്ചിരിക്കുന്നു എന്ന പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി പതിനഞ്ചാം നിയമസഭയിൽ ശ്രീ I C Balakrishnan കൊടുത്ത മറുപടിയിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു എന്നും വിനയൻ പറയുകയുണ്ടായി. അന്യായമായ പ്രതികാര ബുദ്ധിയോടെ തൊഴിൽ നിഷേധം നടത്തി എന്ന കുറ്റത്തിന് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ശിക്ഷിക്കുകയും സുപ്രീം കോടതി അത് ശരിവെക്കുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അത് വ്യക്തമായി പറയുകയും ചെയ്തിരുന്ന ഫെഫ്ക സെക്രട്ടറി ശ്രീ ബി ഉണ്ണികൃഷ്ണനെ കേരള സർക്കാരിന്റെ സിനിമാ നയ രൂപീകരണ സമിതിയിൽ നിന്നും ഒഴിവാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു എന്നും സംവിധായകൻ വിനയൻ കത്തിൽ പരാമർശിച്ചിരുന്നു.